അവിട്ടം നാളിൽ ഓണസദ്യയുണ്ട് പെരുവയർ നിറച്ച് വാനരപ്പട. കാസർഗോഡ് ഇടയിലെക്കാട് നാഗവനത്തിലാണ് വാനരന്മാർക്ക് ഇലയിട്ട് സദ്യ വിളമ്പിയത്. ഇടയിലെക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദി വർഷങ്ങളായി വാനരക്കൂട്ടത്തിന് സദ്യ ഒരുക്കി വരുന്നുണ്ട്.
തൃക്കരിപ്പൂർ ഇടയിലക്കാട്ടുകാവിൽ ഒരു കാലത്ത് ധാരാളം കുരങ്ങുകളുണ്ടായിരുന്നു. ഇന്ന് അവയുടെ എണ്ണം ചുരുങ്ങി 30-ലെത്തി. ഇവയുടെ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് നവോദയ ഗ്രന്ഥാലയം ബാലവേദി വാനര സദ്യക്ക് തുടക്കമിട്ടത്. ഉപ്പ് ചേർക്കാത്തതും ആരോഗ്യപ്രദവുമായ ഭക്ഷണമാണ് കുരങ്ങുകൾക്ക് നൽകുന്നത്. സദ്യവട്ടം ഒരുക്കി തുടങ്ങുമ്പോഴേക്കും മരച്ചില്ലകളിൽ നിന്നും വാനര സംഘം എത്തിത്തുടങ്ങും. കാരറ്റ്, പപ്പായ, സപ്പോട്ട, പേരയ്ക്ക, ചക്ക തുടങ്ങി 18 ഇനങ്ങളാണ് സദ്യയിൽ വിളമ്പിയത്. കഴിയാവുന്നത്രയും വിഭവങ്ങൾ വാരിയെടുത്ത് വയറും കവിളും നിറച്ചു. ചിലർ ഊൺമേശയിൽ തന്നെ ഇഷ്ടവിഭവങ്ങൾ തിരഞ്ഞു നടന്നു. Hosdurg Taluk Library Council Secretary P Venugopal, പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടം, ഗ്രന്ഥാലയം secretary VK Karunakaran, president K Sathyavardhan, Balavedi convener M Babu എന്നിവർ നേതൃത്വം നൽകി. News bureau, Payyanur.